മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. 10 അനാഥ പെൺകുട്ടികളുടെ വിവാഹം നടത്തി പുല്ലൂരാൽ നെടിയോടത്ത് കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തു. പുല്ലൂരാൽ നെടിയോടത്ത് കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനവും അനാഥകളായ 10 കുട്ടികളുടെ വിവാഹവും പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ പ്രാർത്ഥനയോടെയും കാർമ്മികത്വത്തിലും നിർവഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ മന്ത്രി വി അബ്ദുറഹിമാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നെടിയോടത്ത് കുടുംബം പുല്ലൂർ മഹല്ല് കമ്മിറ്റിക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ നെടിയോടത്ത് മൊയ്തീൻകുട്ടി ഹാജിയിൽ നിന്നും മഹല്ല് പ്രസിഡന്റ് ഹുസൈൻ കോയ തങ്ങൾ ഏറ്റുവാങ്ങി. ഖത്തീബ് ഹുസൈൻ ഫൈസി, മുജീബ് റഹ്മാൻ ഫൈസി, സയ്യിദ് തുറാബ് മുഹമ്മദ് സഖാഫി, T Beerankutty Haji, panchayat president P Pushpa, block panchayat member T Ismail, panchayat മെമ്പർമാരായ A Mohanan, Nusaiba, C P Velayudhan, Vasantha, Lilly Gafoor, Faisal Eranikkal, A A K Mustafa, Nediyodath convention centre ഡയറക്ടർമാരായ നാസർ, ഷെരീഫ്, സഫീർ എന്നിവർക്ക് പുറമെ നടിയോടത്ത് ഹംസ ഹാജി, നെടിയോടത്ത് കുടുംബ കൂട്ടായ്മ പ്രസിഡന്റ് കോയക്കുട്ടി ഹാജി, ഭാരവാഹികളായ മരക്കാർ ഹാജി, ബാവ ഹാജി, സുനീർ വാണിയന്നൂർ, ഹുസൈൻ തലക്കടത്തൂർ തുടങ്ങി ജനപ്രതിനിധികളുടെയും പൗരപ്രമുഖരുടെയും നാട്ടുകാരുടെയും അയൽ പ്രദേശത്തുകാരുടെയും സാന്നിധ്യം ശ്രദ്ധേയമായി. 6000-ൽ പരം ആളുകൾക്ക് ഭക്ഷണമൊരുക്കി. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.